തിരുവനന്തപുരത്ത് ഷോക്കേറ്റ് മരിച്ച അക്ഷയുടെ കുടുംബത്തിന് 3 ലക്ഷം രൂപ ധനസഹായം കൈമാറി KSEB. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil, Vamanapuram MLA DK Murali എന്നിവർ ചേർന്ന് അക്ഷയുടെ അമ്മയ്ക്ക് തുക കൈമാറി. വിവരങ്ങളുമായി സുലേഖ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. സുലേഖ, വലിയ ദാരുണമായൊരു സംഭവമാണ് നടന്നത്. അന്ന് തന്നെ സർക്കാർ ഒപ്പമുണ്ട്, KSEB അടക്കം സഹായങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയും ചെയ്തു. എന്താണ് ഇപ്പോൾ നിലവിൽ 3 ലക്ഷം രൂപ കൈമാറി, മറ്റു വിവരങ്ങൾ എന്താണ്?
തീർച്ചയായിട്ടും സിജു, അത് തന്നെയാണ്. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായ ഉടൻ തന്നെ ഈ കുടുംബത്തിനൊപ്പം സർക്കാർ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ആദ്യഘട്ടത്തിൽ തന്നെ, ഈ സംഭവം നടന്ന ആദ്യഘട്ടത്തിൽ തന്നെ സർക്കാർ വ്യക്തമാക്കിയത്. ഇതിനെ സംബന്ധിച്ച് ഇന്നാണ് ഇത്തരത്തിൽ കുടുംബത്തിന് 3 ലക്ഷം രൂപ കൈമാറിയത്. KSEBയുടെ ചെക്കാണ് ഇന്ന് കൈമാറിയത്. ഈ ഷോക്കേറ്റ് മരിച്ച അക്ഷയുടെ വീട്ടിലെത്തി സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil, അതിനൊപ്പം തന്നെ വാമനപുരം MLA DK Murali എന്നിവർ ചേർന്നാണ് അക്ഷയുടെ അമ്മയ്ക്ക് ഈ തുക കൈമാറിയിട്ടുള്ളത്. 10 ലക്ഷം രൂപയാണ് നിലവിൽ കുടുംബത്തിന് അനുവദിച്ചത്. ഇതിൽ 3 ലക്ഷം രൂപ KSEB ആണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ബാക്കിയുള്ള തുക പിന്നാലെ നൽകുമെന്നതാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ സംഭവം നടന്ന ആദ്യഘട്ടത്തിൽ തന്നെ സർക്കാർ കുടുംബത്തിനൊപ്പം ഉണ്ട് എന്നത് വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ 3 ലക്ഷം രൂപ കുടുംബത്തിന് കൈമാറിയിട്ടുള്ളത്.
ആണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഷോക്കേറ്റ് മരിച്ച അക്ഷയുടെ കുടുംബത്തിന് KSEB 3 ലക്ഷം രൂപ നൽകി. മന്ത്രി GR Anil, Vamanapuram MLA DK Murali എന്നിവർ അടങ്ങുന്ന സംഘമാണ്, അവരാണ് ഈ ധനസഹായം കൈമാറി വീട്ടിലെത്തി കൈമാറുകയും ചെയ്തത്.